സമുദായ ആചാര്യൻ മന്നത്തു പത്മനാഭന്റെ ദീർഘവീക്ഷണവും പ്രയത്നവുമാണ് എൻഎസ്എസിന്റെ വളർച്ചയുടെ അടിസ്ഥാനമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. 148-ാമത് മന്നം ജയന്തി സമ്മേളനം പെരുന്ന ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻഎസ്എസുമായി ആത്മബന്ധമാണുള്ളതെന്നും ഉദ്ഘാടകനാകാൻ ലഭിച്ച അവസരത്തെ അഭിമാനമായി കാണുന്നുവെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. പെരുന്ന വിദ്യാഭ്യാസ സമുച്ചയ മൈതാനിയിൽ തയ്യാറാക്കിയ മന്നം നഗറിൽ ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ എൻഎസ്എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് ജോർജ് എംപി മന്നം അനുസ്മരണ പ്രഭാഷണം നടത്തി. ക്ഷേത്രങ്ങളിലെ വസ്ത്രധാരണം സംബന്ധിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയെ NSS general secretary Sukumaran Nair ആമുഖ പ്രസംഗത്തിൽ അപലപിച്ചു.
NSS തലപ്പത്തിരിക്കുന്ന ഭരണം നടത്തുന്ന 5 പേരിൽ 3 പേര് എന്ന് പറയുന്നത് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഖജാൻജി. രണ്ടുപേരുടെയും കൃത്യനിർവഹണത്തിൽ അവർ കാണിക്കുന്ന ആത്മാർത്ഥത ഈ സംഘടനയെ
രാവിലെ 7 മണി മുതൽ മന്നം സമാധിയിൽ നടന്ന പുഷ്പാർച്ചനയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. സമുദായ പ്രൗഢിയും സംഘടനാ അടിത്തറയുടെ കെട്ടുറപ്പും വിളിച്ചോതിയ അഖില Kerala നായർ പ്രതിനിധി സമ്മേളനത്തോടെയായിരുന്നു ജയന്തി ആഘോഷത്തിന് തിരിതെളിഞ്ഞത്. സംസ്ഥാനത്തെ 60 താലൂക്ക് യൂണിയനുകളിലെ കരയോഗങ്ങൾ, വനിതാ സമാജങ്ങൾ, ബാലസമാജങ്ങൾ എന്നിവയിൽപ്പെട്ടവരാണ് ജയന്തി ആഘോഷങ്ങളിൽ.